കരിനീല കണ്ണുള്ള മൊഞ്ചത്തിക്കെന്തുണ്ട്? കടലേഴും നീന്തിക്കാടുന്ന പൂമ്പട്ടുണ്ട്.
കരിനീല കണ്ണുള്ള മൊഞ്ചത്തി പെണ്ണുണ്ട്,
കടലേഴും നീന്തിക്കാടുന്ന മസ്കറ്റി നിക്കാത്ത കൊണ്ടോന്നോടുപ്പുണ്ട്, മറ്റാർക്കുമില്ലാത്ത.
പൂമ്പട്ടുണ്ട്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
ഇഴുതൃത്തം തിത്തം തായ് താകൃതിത്തം തിത്തം തായ് താകൃതിത്തം താകൃതകതാത്തി താകൃതാമില്ലത്തെ വെട്ട് ചിറ്റ് വെട്ട് തകതിന താകതീത്ത.
ഈ അവിടെ താളം
രണ്ടു രണ്ട് താളം താകൃതായി പോം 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 താളം താകൃതായി പോം തരികിടതൈ തന്നാം താകൃതായി പോം തരികിടതൈ തന്നാം താകൃതായി പോം.
നിൽപ്പോം നിൽപ്പോം മറുകൈ രണ്ട് തകൃതികൃത തകൃതികൃത ഖാതം മുഹമ്മദ് മൂന്നാൻ നിലവർ
സമയം ബിറസൂൽ ഒരു കോൽ
തടവ്
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
അല്ലാഹു അക്ബർ,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
SHARAFUL KASEEDHA KOLKALI SANGAM ഒന്നിച്ചുയരുന്നു. SHARAFUL KASEEDHA ഗായക സംഘം ഒന്നായി ചേരുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
വന്ദ്യരാം സദസ്യരെയും സ്വാഗതമരുളുന്നു. അഭിവന്ദ്യരാം ഗുരുനാഥരെയും ഞങ്ങൾ വണങ്ങുന്നു. മാനവലോകത്തെന്നും നല്ലത് വരുവാൻ തേടുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ.
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ.
ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ,
ശംസുൽ ഹുദാ Sharaful Basheer Huda.
റൗള ശരീഫ് കാണാൻ രാജാ തുണച്ചിടണേ.
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ.
അല്ലാഹുടയോനേ, ഖദീമായോനേ, എല്ലാം അറിയുന്ന തമ്പുരാനേ, ദിക്റുതി നിൽക്കുന്ന താരങ്ങൾ, ശുക്രുതി മേയുന്ന മേഘങ്ങൾ, അലമല കൊണ്ട് ചിറകിട്ടടിച്ച് അലയായി നിന്നെ സ്തുതിക്കുന്നു.
നീലാകാശവും നീലക്കടലും നിൻ കുതിരത്തിനൊളിവാണ്. നീറിപ്പുകയും മനസ്സുകളെല്ലാം നിന്നിലലിയാൻ കൊതിയാണ്.
യാ ഗഫൂറേ യാ അല്ലാഹ് യാ കഫീറേ യാ സുബ്ഹാൻ, ദുരിതമാണ് തളർന്നു ഞങ്ങൾ ദിനവും നിന്നിൽ തേടുന്നു. കഷ്ടതയാകെ തുടച്ചു നീക്കി കുളിർമയേകാൻ തേടുന്നു,
കുളിർമയേകാൻ തേടുന്നു.
പാദം തന്നാരുൾ ഹംസത്തൊല്ലിയുള്ള എന്നരോധം ഭേദം വന്നിടുന്നവൻ നീരേ. പാരാമന്നീരുൾ പാതി ഭൂതക്കണ്ണിൽ വാതുക്കണ്ണിൽ ആരാകും ഓലി ഹംസത്തോരേ.
പാദം തന്നാരുൾ ഹംസത്തൊലിയുള്ള എന്നരോധം
ഖേദം വന്നിടുന്നവൻ
നീരേ.
പാരാമന്നീരുൾ പാതി ഭൂതക്കണ്ണിൽ വാതുക്കണ്ണിൽ ആരാകും ഓലി ഹംസത്തോരേ. താളം ദയ്യത്താമില്ല ഏഴാം ദഹറിന്റെ ഉള്ളിനുള്ളിലൊരുക്കം കോട്ട ഇബ്ലീസ് രാജനടുപ്പിച്ചേ.
തെയ്യങ്ങനെ.
അതിനുള്ളിൽ 7001 പെൺകൊടിമാരെ പത്തിനിമാരെ കുത്തുരകത്തിൽ കുത്തിയിരിപ്പിച്ചേ.
ഏഴാം
ദഹറിന്റെ ഉള്ളിനുള്ളിലൊരുക്കം കോട്ട
ഇബ്ലീസ് രാജനടുപ്പിച്ചേ.
അതിനുള്ളിൽ 7001 പെൺകൊടിമാരെ പത്തിനിമാരെ മുത്തുരകത്തിൽ കുത്തിയിരിപ്പിച്ചേ. 7000 ലക്ഷം ശൈത്താന്മാരെ വിളിപ്പിച്ചേ. ഏഴാകാശം ഭൂമി കുലുങ്ങു വിരിത്ത് ഗർജിച്ചേ. മായ കണ്ണാടിയിലൊരു സുന്ദരിയെ ഞാൻ ദർശിച്ചേ. ഓളെ കൊണ്ടുവരും വരെ ഈ സ്ഥലം നിങ്ങളെ ഏൽപ്പിച്ചേ. എന്നിട്ടോ എന്നിട്ടോ കോട്ടക്ക് ചുറ്റും കാവൽ വച്ച് കാമിനിയാളെ തേടി കുതിച്ച്.
ഏഴാം ബഹറിന്റെ ഉള്ളിനുള്ളിലൊരുക്കം കോട്ട ഇബ്ലീസ് രാജനടുപ്പിച്ചേ. അതിനുള്ളിൽ 7001 പെൺകൊടിമാരെ പത്തിനിമാരെ മുത്തുരകത്തിലെ കുത്തിയിരിപ്പിച്ചേ.
ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ
ആവാത്ത വിധമുള്ളതായ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന
ആരംഭമൃത കല്യാണം.
പൂരണപ്പാതിയുടെ നടുവിലെ അതിമുഖ ഉദമണി മേടയിലെ പൂമുല്ല പന്തൽ മതിലക പുറമിലെ പലവിധ നിറമാലേ പൂവാടിക്കകമിലെ തെളിഞ്ഞിടും ഇളകിടും മലരിശലാലേ കൊഞ്ചുന്ന തരമടി മുടികൾ നെഞ്ചുന്ന തരമടി മുടികൾ വൈദ്യുത പ്രകാശമിനാലും തോരണം കാമാനമിനാലും ഇന്നാനേ ഹോയ് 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 ഇന്നാനേ
കൊഞ്ചുന്ന കൊഞ്ചുന്ന ഇന്നാനേ ഹോയ് ഹോയ് ഇന്നാനേ.
ഓം തിത്തക തക തക തൈതോം താളം തരികിട ദിനി സരിഗമ സരിഗമ പദനിസ
സരിഗമ പദനിസ
സനിദ പമഗരിസ
സനിദ പമഗരിസ
സരിഗമ പദനിസ സനിദ പമഗരിസ സംകൃത പമഗരി ഗരിമ പനിസ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സാര സംകൃത പമഗരി താളം സാന്ദ്രമധുരിമമായൊരു മേളം ഇന്നാനേ ഹോയ് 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 ഇന്നാനേ
സ സ സ രി രി ഗ ഗ ഗ സ സ ഇന്നാനേ ഹോയ് ഹോയ് ഹോയ്.
എന്നും ഭംഗിയിൽ മുങ്ങി മുഴങ്ങി മിനുങ്ങി വിളങ്ങി മയങ്ങി മുരങ്ങി ഇറങ്ങിലൊരുങ്ങിയ മംഗളപന്തൽ മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ
ആരാലും ആവാത്ത വിധമുള്ളതായ എല്ലാ
ആഡംബരങ്ങളും ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദാമൃത കല്യാണം.
കല്യാണം.
തകൃതാതകൃതാ തകൃതാതകൃ തകൃതാമില്ലത്തെകളൊന്ന് അലങ്കാര പുതിയ പെണ്ണൊരുങ്ങി വന്നേ മരതക മലർഹാരം അണിഞ്ഞു നിന്നേ. അലങ്കാര പുതിയ പെണ്ണൊരുങ്ങി വന്നേ മരതക മലർഹാരം അണിഞ്ഞു നിന്നേ. പറയാനുണ്ടവൾക്കേറെ പരിഭവങ്ങൾ പറയാതെ തരമില്ല പാരമാറ്റങ്ങൾ.
അലങ്കാര പുതിയ പെണ്ണൊരുങ്ങി വന്നേ
മരതക മലർഹാരം
അണിഞ്ഞു നിന്നേ.
കൈരളി കവളന്നു പകർന്നു തന്നു മണിദാനം മനപൂർവം സ്മരിച്ചിടുന്നു.
അലങ്കാര പുതിയ പെണ്ണൊരുങ്ങി വന്നേ
മരതക മലർഹാരം
അണിഞ്ഞു നിന്നേ.
ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹപര നബിയും ഹബീബുള്ള ഇറയോന്റെ കനിയെ സ്വല്ലല്ലാ.
ഗുണമണിയായ റസൂലുള്ള
തണി ഒരു നൂറുള്ള ഇഹവര നബിയം ഹബീബുള്ള
ഇറയോന്റെ കനിയെ സ്വല്ലല്ലാഹ്.
പതിമത്ത തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ, ഗുണമണിയായ
ഗുണമണിയായ റസൂലുള്ളാഹ് കനി പകരും ഒരു നൂറുള്ളാഹ്
ഇഹവര നബിയം ഹബീബുള്ള
ഇറയോന്റെ കനിയെ സ്വല്ലല്ലാഹ്.
തനന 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 കേറിക്കൊമ്മത്തോടത മുകളിൽ തനന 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 എമ്മ പൊടിപാളഷ്ടമില്ലണവായി തനന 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 തരികിട മകട തിരുമുടിയേറ്റി തനന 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 എമ്മ പൊടിപാളഷ്ടമില്ലണവായി തനന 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 പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യമിന്നാണല്ലോ, ആഹ മംഗല്യമിന്നാണല്ലോ.
തനന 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 മദനപ്പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യമിന്നാണല്ലോ, ആഹാ മംഗല്യമിന്നാണല്ലോ.
മംഗല്യ മൈലാഞ്ചി കൈകളിൽ മലർമുല്ല മല്ലിക ചെണ്ടുകൾ കാണുന്നല്ലോ, ആഹ ചെണ്ടുകൾ കാണുന്നല്ലോ.
മദനപ്പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യമിന്നാണല്ലോ, ആഹാ മംഗല്യമിന്നാണല്ലോ.
പുതുമാരൻ കാണും കിനാവ് പുളകം പൂക്കും മണിയറരാവ്. പുതുമാരൻ കാണും കിനാവ് പുളകം പൂക്കും മണിയറരാവ്. മധുര സല്ലാപത്തിൻ മധുവീതു കൊണ്ടാടും മണവാട്ടി പൈങ്കിളി പെണ്ണല്ലോ, മണവാട്ടി പൈങ്കിളി പെണ്ണാണല്ലോ. മദനപ്പൂവാടിയിൽ
മയിലാടും പെണ്ണിന്റെ മംഗല്യമിന്നാണല്ലോ, ആഹാ മംഗല്യമിന്നാണല്ലോ.
മൈലാഞ്ചി കൈകളിൽ മലമുല്ല മല്ലിക ചെണ്ടുകൾ കാണുന്നല്ലോ, ആഹ ചെണ്ടുകൾ കാണുന്നല്ലോ.
മദന
മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിട് കോനെ, മാനവരിൽ മാപ്പരുളേണം യാ റഹ്മായോനേ. മനസ്സിൽ
നീ കരുണ കടാക്ഷം മന്നവനെ നീ
ചൊരിഞ്ഞിട് കോനെ, മാനവരിൽ മാപ്പരുളേണം
യാ റഹിമായോനേ.
മരണവുമായി മല്ലിടും നേരം മല്ല കസറായിലണയും നേരം മന്നാനേ കലിമ മൊഴിയാൻ തൗഫീഖരുളണമേ.
മനസ്സിൽ നീ
കരുണകടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിടുകോനി മാനവരിൽ
മാപ്പരുളേണം യാ റഹിമായോനേ.
ഹല്ലാക്കായ തമ്പൂരാനെ കൽവിന്റെ തേട്ടം കേട്ടിടേനെ കലിമത്ത് തൗഹീദ് അറിഞ്ഞ് നടക്കാൻ തുണക്കേനെ. എന്നും കുതിരത്തിനുള്ളവായ റഹ്മാനെ കനിവെന്നിൽ ചൊരിയണയാമീൻ.
ഹല്ലാക്കായ തമ്പുരാനെ
കൽവിന്റെ തേട്ടം കേട്ടിടേനെ
കലിമത്ത് തൗഹീദ് അറിഞ്ഞു നടക്കാൻ
തുണക്കേനെ. എന്നും കുതിരത്തിനുള്ളവായ
റഹ്മാനെ കനിവെന്നിൽ ചൊരിയണയാമേ.
തന്നനായി തന്നെ തന്നെ തന്നനായി തന്നെ തന്നെ തന്നനായി തന്നെ തന്നെ തന്നനായി നിന്നോ
തനനായി തന തന തനനായി തന തന തനനായി തന തന തനനാ നിന്നോ.
സാരമേറിയ മംഗളത്തിൽ ആരംഭ മണിമാരനെത്തി
തനനായി തന തന തനനായി തന തന തനനായി തന തന തനനാ നിന്നോ.
സാരസക്കനി പൊന്നിയാലെ മാര നിന്ന് മാല ചാത്തും
തനനായി തന തന തനനായി തന തന തനനായി തന തന തനനാ നിന്നോ.
പാറും കിളിയെ നീ കഅബ കണ്ടോ, പാടേ കറുത്തോരാം ഹജർ കണ്ടോ, പാടും ഇബ്രാഹിം മക്കാമ് കണ്ടോ, പറയൂ സഫ മർവ മലകൾ കണ്ടോ, പാറും
നീ കഅബ കണ്ടോ,
പാടേ കറുത്തോരാം ഹജർ കണ്ടോ, പാടും ഇബ്രാഹിം മക്കാമ് കണ്ടോ, പറയൂ സഫ മർവ മലകൾ കണ്ടോ, അരികെ സംസം എന്ന കിണറ് കണ്ടോ, അറഫ മൈതാനം നീ കറങ്ങിക്കണ്ടോ, അകലെ മുസ്തലിഫയിൽ രാപ്പകൽ കണ്ടോ, അവിടന്നും മീനായിൽ നീ കറങ്ങിക്കണ്ടോ, പാറും കഅബ കണ്ടോ,
പാടേ കറുത്തോരാ ഹജർ കണ്ടു.
തകൃതാതകൃത തകൃതാതകൃ തകൃതാമില്ലത്തൈകളി മൂന്ന്. തന്ന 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 തന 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 തന
തന തനനാ തന തനനാ
തന തന തന.
തന തനനാ.
അഖില ചരാചര പാലകൻ നീ, അകമറിയുന്നോനല്ലാഹു നീ. അഖില ചരാചര
പാലകൻ നീ, അകമറിയുന്നോനല്ലാഹു നീ.
അൽഹംദുടയ നായകൻ നീ, അകമറിയുന്നോനല്ലാഹു നീ. അഖില ചരാചര
പാലകൻ നീ, അകമറിയുന്നോനല്ലാഹു നീ.
രക്ഷകനാ കഴിവക്ഷകനാം നീ, സയ്യിദരായ അല്ലാഹു നീ. അഖില ചരാചര
പാലകൻ നീ, അകമറിയുന്നോനല്ലാഹു നീ.
വച്ചതാളം തകൃത താതകൃത. കരിനീല കണ്ണുള്ള മൊഞ്ചത്തിക്കെന്തുണ്ട്? കടലേഴും നീന്തിക്കാടുന്ന പൂമ്പട്ടുണ്ട്.
കരിനീല കണ്ണുള്ള മൊഞ്ചത്തി പെണ്ണുണ്ട്,
കടലേഴും നീന്തിക്കാടുന്ന മസ്കറ്റി നിക്കാത്ത കൊണ്ടോന്നോടുപ്പുണ്ട്, മറ്റാർക്കുമില്ലാത്ത പച്ചക്കമ്മീസുണ്ട്.
പൂമ്പട്ടുണ്ട്. കരിനീല
കണ്ണുള്ള മൊഞ്ചത്തിക്കെന്തുണ്ട്?
കടലേഴും നീന്തി കാടുന്ന പൂമ്പട്ടുണ്ട്.
കരിനീല കണ്ണുള്ള മൊഞ്ചത്തിക്കെന്തുണ്ട്? കടലേഴും നീന്തിക്കാടുന്ന പൂമ്പട്ടുണ്ട്.
കരിനീല
കണ്ണുള്ള മൊഞ്ചത്തി കടലേഴും
പെണ്ണുണ്ട്, നീന്തി കാടുന്ന പൂമ്പട്ടുണ്ട്.
ചെതാളം തകൃത താതകൃത. തെന്തിനായി തെന്തിനായി തെന്തിനാനോ തെന്തിനായി തെന്തിനായി തെന്തിനാനോ. താളത്തിൽ ഞങ്ങൾ മേളത്തിൽ പാടാം തെന്തിനായി
തെന്തിനായി തെന്തിനാനോ.
താളത്തിൽ ഞങ്ങൾ മേളത്തിൽ പാടാം തെന്തിനായി തെന്തിനാനോ തമ്പുരാനെ തുതിച്ചങ്ങ് പാടാം തെന്തിനായി തെന്തിനായി പുന്നാര പുതുമാരനും നാരിക്കും തെന്തിനായി തെന്തിനായി തെന്തിനാനോ.
തെന്തിനാനോ. തെന്തിനാനോ.
ആയിരം അഭിവാദന പൂക്കൾ തെന്തിനായി
തെന്തിനായി തെന്തിനാനോ.
താളം തെയ്യത്താമില്ലത്തൈ.
സംകൃത പമകരി തങ്കത്തുങ്കത്തതിങ്കിണ്ണ തിങ്കൃത തിമികിട മേളം തകതം തരി സരിഗമ തക്കിട തിങ്കിണ്ണ തിന്തിമി തളങ്കൃത താളം. സംകൃത പമകരി തങ്കത്തുങ്ക തിങ്കൃത തിമികിട മേളം തകതം തരി സരിഗമ തക്കിട തിങ്കിണ്ണ തിന്തിമി തളങ്കൃത
തണികിണ താളം.
സംകൃതമൊടെ തിരു സ്വർഗനഗർക്ക കഞ്ചത്തെ സുന്ദരി ഹുറുനിസ ചിത്തിരമൊത്തൊരു കഞ്ചത്തെ പിൻകതിരോ നോവിൻ പാടങ്കതിരോ നിൻ മൊഞ്ചത്തെ പിണ്ടൂടിൽ മൂടി വര സംഗതി കൊണ്ട് തഞ്ചത്തെ ഉന്നുന്നേ വണ്ടുടുകൊത്ത കറുപ്പ പെരുപ്പം മിന്നുന്നേ മൂടിഞ്ഞിട്ട കുനിത്തത് കട്ടഴിച്ചിട്ടാൽ പിന്നുന്നേ ആനപ്പെടുൽ മാടം പാടി വരെ സുത്ത കാമാനിൽ വളവൊത്ത മികന സേലം വട്ടത്തൊളിവ മട്ടത്തിരുമുഖം തകതകജം തങ്കത്താതിങ്കിണ്ണ കൃതി ഗീട സംസരിതം കില്ലത്തകതിമി തളങ്കൃത ജുഞ്ചുമൃതം സ്വർഗത്തലമിലെ പല ധുനി കളി ചിരി കുളരികൾ സംകൃത പമകരി
തങ്കത്തുങ്ക തണികിണ
തിന്തിമി തളങ്കൃത താളം തകതം തരി സരിഗമ തക്കിടതക്ക തിങ്കിണ
മേളം.
തകൃതാകൃത തകൃതാകൃ തകൃതാം തകൃതാമില്ലത്തൈകളിനാൽ മഹിയിൽ മഹാസീനെന്നും മഹിമയഴും സുൽത്താന്റെ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള് അവളുടെ മധുവൊഴുകും പേരാണ് ഹുസനുൽ ജമാല്. മഹിയിൽ മഹാസീനെന്നും മഹിമയഴും
സുൽത്താൻ
മലർമഴവില്ലായിട്ടുണ്ടൊരു
കനിമോള്
അവളുടെ മധുവൊഴുകും
പേരാണ് ഹുസ്നുൽ ജമാല്.
മണിവൈരം മാണിക്യം മരതകവും നാണിക്കും മതിയഴകായി മേയുന്നു മതിമുഖിയാള് അവളുടെ മധുരിതമാം പേരാണ് ഹുസനുൽ ജമാല്. മഹിയിൽ
മഹാസീനെന്നും
മഹിമയഴും
സുൽത്താൻ
മലർമഴവില്ലായിട്ടുണ്ടൊരു
കനിമോള്
അവളുടെ മധുവൊഴുകും
പേരാണ് ഹുസ്നുൽ ജമാല്.
താളം അഹദത്തില്ല അലിഫ് അലിഫില്ല മഹമിയും അലിഫക്ഷര പൊരുൾ ബിസ്മില്ലാം അടിമ തലൈ കുത്തുബനുദിനം ഖുർആനിൽ അളവു ചല കുറി ബിസ്മില്ലാം. അഹദത്തില്ല അലിഫ് അലിഫില്ല അലിഫക്ഷര പൊരുൾ ബിസ്മില്ല അടിമ തലൈ കുത്തുബനുദിനം ഖുർആനിൽ
മകമിയ അളവൂറ്റല കുറി ബിസ്മില്ലാ.
ബഹ്റ പൊരുൾ മുള്ള തടകിനെ വരിച്ച തടപതി ബിസ്മില്ല ബദറ പടപെടുവമിനുവൻ കതിൻ മുതൽ പരിബത്തബ് തബി ബിസ്മില്ല. അഹദത്തില്ല അലിഫ് അലിഫക്ഷര പൊരുൾ അടിമ തലൈ കുത്തു
അലിഫില്ല മകമിയ ബിസ്മില്ലാ. അനുദിനം ഖുർആനിൽ അളവൂറ്റല കുറി ബിസ്മില്ലാ.
ചെയ്താളം
തകൃതത്താ.
അസദുലില്ലാഹി റളിയല്ലാഹ് ചാടിട്ടസുവത് അവിടുന്ന് മാറേടാ. അസ്ഹബ് ഹൗലി നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുലില്ലാഹി റളിയല്ലാഹ് ചാടിട്ടസുവത് അവിടുന്ന് അസ്ഹബ് ഹൗലി നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ പിടയുന്ന പടവാളും അടിപൊടി പൊരുതി അടർക്കളം പടക്കളം ഇടിപൊടി പരതി അടരാടുന്ന അസുവതിനൊരു വെട്ട് കൊടുത്ത് ഓടുന്ന അസുവത് ചാടി മാറിങ്ങല്ലോ.
മാറടാ. കോരടാ.
ചാടി പുലി ഹംസ താഴെ മാറിങ്ങല്ലോ. അസദുലില്ലാഹി റളിയല്ലാഹ് ചാടി താളം താളം
18,000 ഒരു മുത്താലമൈത്തവൻ അല്ലാഹു അല്ലാഹു.
ആലം 18,000
പൊരുൾ മുത്താലമൈത്തവൻ അല്ലാഹു അല്ലാഹു.
ആരാധ്യനല്ലാ അൽഹംദുലില്ലാ
ആരാധ്യനല്ലാ
അൽഹംദുലില്ലാ.
കാരുണ്യ കടലാമല്ലാ കാരുണ്യ കടലാമല്ലാ കാരുണ്യ കടലാമല്ലാ കാരുണ്യ
കടലാമല്ലാ.
ആലം 18,000 ഒരു മുത്താലമൈത്തവൻ അല്ലാഹു അല്ലാഹു. ആലം
18,000 പൊരുൾ മുത്താലമൈത്തവൻ അല്ലാഹു അല്ലാഹു.
മനുഷ്യ നീ വെറും മണ്ണാണെന്നത് മനസ്സിൽ നിനവുണ്ടോ? നാളെ മരണം നിന്നെ പിടികൂടുമ്പോൾ ഒഴിയാൻ കഴിവുണ്ടോ?
മനുഷ്യ മണ്ണാണെന്നത് മനസ്സിൽ നിനവുണ്ടോ?
നീ വെറും
നാളെ മരണം നിന്നെ
പിടികൂടുമ്പോൾ
ഒഴിയാൻ കഴിവുണ്ടോ?
അല്ലാ അൽഹംദുലില്ലാ, ആരാധ്യനല്ലാ അൽഹംദുലില്ലാ, കാരുണ്യ കടലാമല്ലാ, കാരുണ്യ കടലാമല്ലാ, കാരുണ്യ കടലാമല്ലാ, കാരുണ്യ കടലാമല്ലാ. ആലം 18,000-ഉം ഒരു മുത്താലമൈത്തവൻ അല്ലാഹു അല്ലാഹു. ആലം
18,000-ഉം ഒരു മുത്താലമൈത്തവൻ അല്ലാഹു അല്ലാഹു.
അഞ്ചഞ്ചും പൊരുളടിഗണമറിവായി ആയിഞ്ചൂരും ദിനമിലെ അഞ്ചഞ്ചും പൊരുളടിഗണം ആയിഞ്ചൂരും ദിനമിലെ അഞ്ചഞ്ചും
പൊരുളടി ഗണമറിവായി.
വഞ്ചികൾ അടിമുടി വാങ്ങിന യോഗം വായ്ந்து മുങ്ങിയ അറിവ് സ്നേഹം. വഞ്ചികൾ അടിമുടി
വാങ്ങിയ ലോകം
വായ്ந்து മുങ്ങിയ അറിവ് സ്നേഹം. എന്റെ ഉടുമ്പ് ശരീരമയോതും എന്നെ മനറിഞ്ഞത് ഉന്നാൽ മനം പുരിന്ത് അഞ്ചഞ്ചും പൊരുളടി ഗണമറിവാ ആയിഞ്ചൂരും ദിനമിലെ അഞ്ചഞ്ചും
പൊരുളടി ഗണമറിവാ.
ആ മരുഭൂമിയിലൊരു മലർ കുളിർ വനി വിരിയിച്ച ഗുരുമുത്ത് മുഹമ്മദ് നബിയുള്ള. ഇരുളിന്റെ യുഗമതിൽ വെളിവിന്റെ കിരണങ്ങൾ അരുളിയ നബിയോരിൽ സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
പരിശുദ്ധി കവിഞ്ഞ പൊന്നൊളിയല്ലേ, പാരിൽ പെരിയവന്റെ അനുഗ്രഹ നിധിയല്ലേ. പരിശുദ്ധി കവിഞ്ഞ പൊന്നൊളിയല്ലേ, പാരിൽ പെരിയവന്റെ അനുഗ്രഹ
നിധിയല്ലേ.
കരളുള്ളിൽ അറിവിൻ പൊന്നുറവുകൾ ഒരുക്കിയ കരയറ്റൊരിസ്ലാമിൻ സുമമല്ലേ, സത്യകലിമത്ത് മൊഴിഞ്ഞ റസൂലല്ലേ. മരുഭൂമിയിലൊരു മലക്കുളിർ വനി വിരിയിച്ച ഗുരുമുത്ത് മുഹമ്മദ് നബിയുള്ള. ഇരുളിന്റെ യുഗമതിൽ വെളിവിന്റെ കിരണങ്ങൾ
അരുളിയ നബി ഒരു സല്ലല്ലാഹു
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
ഈ അവിടെ താളം രണ്ട് രണ്ട് താളം താകൃതായിപ്പോ തകൃതീർതാ തരികിട ദൈവം തെന്നാൻ താകൃതായിപ്പോ തകൃതീർതാ തരികിട ദൈവം തെന്നാൻ താകൃതായിപ്പോ ഇതുകൈനാൽ അടങ്കലും തുകൈവാൾ വിടലങ്കും താത്തി താതകൃതാമില്ലத்தை.